SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Erumapetty പതിയാരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിലെ സെന്റ് ആന്റണീസ് കുടുംബ കൂട്ടായ്മയുടെ വാർഷികവും വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളും ആഘോഷിച്ചു.
ലതീഞ്ഞ്, നൊവേന, ആഘോഷമായ പാട്ടുകുർബാന, തിരുനാൾ വചന സന്ദേശം എന്നീ തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഡേവിസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാഴ്ച സമർപ്പണവും നേർച്ച വിതരണവും നടന്നു. വാർഷികാഘോഷം അഞ്ഞൂർ ദിവ്യദർശൻ Old Age Home Director Father Biju ഇടയാളിക്കുടിയിൽ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരിയും കൂട്ടായ്മ ഡയറക്ടറുമായ ഫാദർ ഡേവിസ് ചക്കാലക്കൽ അധ്യക്ഷനായി. കൂട്ടായ്മ president Davis Baju, secretary Muringatheri Francis Davis, sister Stella, sister Anjali, ഇടവക കൈക്കാരൻ വിൻസൻ അന്തിക്കാട് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സമ്മാന വിതരണവും സ്നേഹവിരുന്നും നടന്നു.
മഹാധ്യായം തുടക്കമായെന്ന് ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്. കൊടും സന്തോഷം പിറந்த പാട്ട്. സ്നേഹം വന്നാൽ മധുരത്തേന് നീരായി തൂവും മന്ത്രിച്ചാൽ.
തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെന്നോ കുടമുല്ലപ്പൂ വിരിഞ്ഞു.
Bahakiliki rahakiliki pipi filiki jibla kroiki unodu nomu o chao damba damba bugo kili.
തിരുസന്നിധി കൈതൊഴുന്നിതാ നല്ല ദൈവമേ, നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ.
News bureau, Erumapetty.